ആ എന്ന കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. കത്തി.
ആ, അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞ.
ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ആർ ജെ അഞ്ജലി നിരഞ്ജന നിരഞ്ജന മാപ്പം പറഞ്ഞിട്ടില്ല, ഒരു കോപം പറഞ്ഞിട്ടില്ല, അവൾ ഇതുവരെ മുന്നിൽ വന്നിട്ടില്ല. എന്നാൽ അഞ്ജലി മാത്രമാണ് മാപ്പൊക്കെ പറഞ്ഞിട്ട് അലങ്കാരപരമായിട്ട് മാപ്പൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു. ആ പോട്ട്, അല്ല അക്സെപ്റ്റ് ചെയ്യാൻ പോട്ടെ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, മാപ്പെങ്കിൽ മാപ്പ് ഇരിക്കട്ടെ. പക്ഷെ എന്നാലും എവിടേക്ക് ചീഞ്ഞു നാറുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആർ ജെ അഞ്ജലി ഈ റെഡ് എഫ് എമ്മിന്ന് താൻ റിസൈൻ ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ തന്നെ ഇറക്കി വിട്ടെന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം സംഭവങ്ങൾ നമുക്ക് ഈ സംഭവത്തിൽ ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ ഒരു കുണ്ടി കാരണം ഇത്രയും വലിയ ചർച്ചാ വിഷയമാവും കേരളം കത്തുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും അഞ്ജലി തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മിക്കവാറും കേരളം കത്തുമെന്ന്. കത്തിയല്ല, സന്തോഷമായില്ല, സമാധാനമില്ല, ആഗ്രഹിച്ച പോലെ കത്തിച്ചില്ല. ഇനി മാറിയിരുന്ന് ഇനി മുക്കിൽ എവിടെയും പോയിരുന്ന് കരഞ്ഞാൽ മാത്രം മതി. അതിനുള്ള വകുപ്പ് അഞ്ജലി തന്നെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അഞ്ജലി എന്തായാലും ഏറിൽ നിന്നും ശൂന്യാകാശത്തിലോട്ട് പറന്ന് നടക്കാനുള്ള വകുപ്പാണ്. മിക്കവാറും അവിടെ ജാക്കറ്റ് പോലും ഇടാതെ പറക്കും, ആ രീതിയിൽ പറക്കും. കാരണം ഉയരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടപ്പാളിലുള്ള കരിമിക്ക റെഡ് എഫ് എമ്മിൽ വിളിച്ചിട്ട് ഈ ആർ ജെ അഞ്ജലിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ചോദിക്കുന്നുണ്ട്, ജോലിയിൽ നിന്നും പോയോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ ജോലിയിൽ നിന്നും രണ്ടു ദിവസം മുന്നേ റിസൈൻ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ആർ ജെ അഞ്ജലി ഇപ്പോഴും പ്രൊഫൈലിൽ Red F M R J ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ R J Anjali R J Anjali എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശീലിച്ചു ഇവിടെ, അല്ലെങ്കിൽ അത് മാറ്റി പറഞ്ഞു തന്നെ ആർ ജെ എന്നൊന്നും പറയേണ്ട കാര്യമില്ല, അഞ്ജലി അഞ്ജലി അത് മതി. അത് കരിമിക്ക പറഞ്ഞാട്ടെ.
ഹലോ, RED F M Kochi അല്ലേ?
അതെ.
ആ, എന്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ല, റെഡ് എഫ് എമ്മിലില്ല. അപ്പൊ അത് കൃത്യം അറിയില്ല, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ല ആള്.
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ലില്ല, റെഡ് എഫ് എമ്മിൽ ഇല്ലാന്ന് പറഞ്ഞേ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അത് അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞല്ലോ.
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇതിലെടുത്ത വായിലൊരു കോമഡി ഉണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇത്രയും കേൾപ്പിച്ചതിൽ ആർ ജെ അഞ്ജലിയെ കുറിച്ച് ചോദിക്കുമ്പം തന്നെ അവിടെ ഇരിക്കണമെന്ന് പറയും, ഇല്ലേ രണ്ടു ദിവസം റിസൈൻ ചെയ്തു റിസൈൻ ചെയ്തു. അവനറിയാം മൊത്തം ഏറലാണ്. അവളെ കുറിച്ചിട്ട് ഇനി വിളിച്ച് ചോദിച്ച് ഞാൻ വല്ലതും പറഞ്ഞ് ഞാനും കൂടി ഏറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് അവള് റിസൈൻ ചെയ്തു റിസൈൻ ചെയ്തു, അവളോട്ടൊരു ബന്ധമില്ല, ഓഹോ ഒന്നുമില്ല. കരീമൊക്കെ ഇടിച്ച് ഉറക്കുന്ന പോലത്തെ സംസാരമാണ് സംസാരിക്കുന്നത്. വേർക്കുന്നുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്നവനെ നല്ല രീതിയിൽ വേർക്കുന്നുണ്ട്.
ആ, അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ
ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുള്ളൂ.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ നിങ്ങളുടെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് ആളാണ്. ആ ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു,
അതറിയില്ല, ആള് ഓൾറെഡി ഇല്ല,
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ എഫ് എം റേഡിയോയും വെച്ചിരിക്കുന്നത്?
അല്ല കരീമിക്ക, എനിക്കറിയത്തില്ല എന്ന് റിസൈൻ ചെയ്തെന്ന് എനിക്കറിയില്ല, നിങ്ങളാണ് എന്താ സംഭവം എന്നുള്ള രീതിയിലാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ സ്റ്റാഫ് സംസാരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാടത് അവന്റെ അവസ്ഥ. അവൻ പെട്ട് തള്ളേ മൂർഖനെയാണല്ലോ ചവിട്ടിയത് എന്നുള്ള മൈൻഡ് സെറ്റിൽ അവൻ ഇരിക്കുകയാണ്. താഞ്ഞ് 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 ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടി തപ്പണം, ആരെങ്കിലും പിടിയടാ എൻ്റെ ഫോണ് എന്നാണ് അവൻ ഇരിക്കുന്നത്. ഇതിപ്പം തേഞ്ഞൊട്ടിയല്ലോ, ഫോൺ എടുത്തു പോയല്ലോ എന്നൊക്കെ ഉള്ള ഒരു മൈൻഡിലാണ് അവൻ ഇരിക്കുന്നത്. അപ്പൊ അവന്റെ അവസ്ഥ കേട്ടാ, ചോദിക്കുന്നതിനെല്ലാം വെള്ളം കുടിക്കുന്നുണ്ട്. ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന്റെ ആ ഒരു ടൈമാണ് അവൻ മിണ്ടാതിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പാവം, മാനസികമായിട്ട് അവൻ ഒരുപാട് തളർന്നാണ് ഈ കോള് വന്നതിന് ശേഷം.
നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളത് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല.
എന്ത് സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാല്?
റിസപ്ഷൻ റിസപ്ഷൻ നമ്പറാണത്.
ആ ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ
അയ്യോ ഞാൻ സെക്യൂരിറ്റി അതുവഴി പോയപ്പോ അറിയാണ്ട് ഫോൺ കണ്ടപ്പെടുത്തതാ, ഏ അല്ലാതെ എനിക്കിതൊന്നും ബന്ധമില്ല, ആരാ ആർജെ അഞ്ജലി ആ ഒരു സെറ്റപ്പിലായ അവൻ. അതൊക്കെ വല്ലാത്തൊരു മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോയത്. എന്തായാലും കൊള്ളാടെ, നല്ല അടി പൊളിയായിട്ടുണ്ട്. അവിടെ എല്ലാവരും ബബ്ബ അടിച്ചിരിക്കണേ. എനിക്ക് തോന്നുന്നു ഈ കോൾ വന്നപ്പോ എല്ലാവരും കൂടി ചുറ്റും ഇരുന്നിട്ട് എന്തായാലും പറയടാ, എന്തായാലും പറയടാ, എന്തായാലും പറഞ്ഞു ഒഴിവാക്കടാ എന്നായിരിക്കും അവിടെ ബാക്കിയുള്ളവർ കൂട്ടം ചേർന്നിരുന്ന് പറഞ്ഞത്. സെക്യൂരിറ്റി ആയി, സെക്യൂരിറ്റി ഞാൻ സെക്യൂരിറ്റി ആയി ഫോൺ റിങ്ങടിക്കുന്നതായിട്ട് റിസപ്ഷനിൽ ആരുമില്ല, അതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഇതുവഴി പോയപ്പം കോൾ എടുത്തതാണെന്നുള്ളൊരു മൈൻഡിലാണെന്ന് തോന്നുന്നു അവൻ. വല്ലാത്ത അവസ്ഥ.
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ പ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളിലാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത്.
ഇനി ജീവിതത്തിൽ കുണ്ടി എന്നുള്ള വാക്ക് പോലും ആർ ജെ അഞ്ജലിയും നിരഞ്ജനയും പറയാൻ തോന്നുന്നില്ല. കുണ്ടി കണ്ടാലേ തിരിഞ്ഞിരിക്കും, ആ ഒരു ലെവലിലായിട്ടുണ്ട് അവസ്ഥ. അത്രയും വെള്ളം കുടിക്കുന്നുണ്ട്. ഇതൊക്കെ എരന്ന് വാങ്ങി വെച്ചതാണ്. ഈ കോമഡി കോമഡി എന്ന് പറഞ്ഞിട്ട് എന്ത് പോക്കൃത്തനവും കാണിക്കാമെന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ മനുഷ്യർ മാറാൻ പാടില്ല. ഇതൊക്കെ വളിപ്പാണ്, വളിപ്പീരിന്റെ പീക്ക് ലെവലാണ്. ആണുങ്ങളെ വിളിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് അവന്മാരൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ, സ്ത്രീ ആയതുകൊണ്ട്. എന്നാലും ചിലതെടുത്തെന്നൊക്കെ ചീത്തവിളി കിട്ടാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പ്രാവശ്യം തേഞ്ഞ്, പല നാൾ കള്ളാൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്നത് പോലെ ഒരു ദിവസം തേഞ്ഞൊട്ടി, അതാണ് സംഭവിച്ചത്. കൊള്ളാം.
എന്താ ഏ
പേരെന്താ?
സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ. ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ, ഓക്കെ ഓക്കെ. ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങൾ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല.
എന്താ പൂട്ടിട്ടിക്കന്ന് ഇന്ന് പൂട്ടിട്ടിക്ക?
ഏ ഇവിടെ ആരുമില്ല, ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഇവിടെ ഇപ്പൊ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ സെക്യൂരിറ്റി ആയതുകൊണ്ട് അതുവഴി പോയപ്പോ ഫോൺ അടിക്കാനായിട്ട് കൈയിട്ട് എത്തി എടുത്ത് അത്രേ ഉള്ളൂ. കോമഡി അല്ല, എന്ത് പറയാ അവന്റെ അവസ്ഥ കേട്ടോ. അവൻ പാവം കേട്ടോ, ഏതായാലും അവര് നിരപരാധിയാണ്. ഇവൻ പെട്ടുപോയില്ല, മൂർഖനാണല്ലോ ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഇരുന്ന് കരയുന്നത്. അവന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും.
ഇത് ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ, നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ, ഹലോ ഹലോ, ആരുണ്ടാവില്ലല്ലേ? ഫോൺ വെച്ച് പോയി.
അവൻ പോയി, അവൻ നൈസായിട്ട് അങ്ങ് മുങ്ങി കേട്ടോ. ഇനി എന്തായാലും നിന്നിട്ട് കാര്യമില്ല, മുങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങ് മുങ്ങി. അവസ്ഥ, അവന്റെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കുന്നുള്ളൂ, പെട്ടത്. പക്ഷെ ആർ ജെ അഞ്ജലിയും നിരഞ്ജനയും തേഞ്ഞൊട്ടിയിരിക്കണം. ഇതിൽ നിരഞ്ജന എന്തുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അവളെയും പിടിച്ചതിലിടണം, അവളും ഇതിന്റെ ഒരു മുഖ്യ പങ്ക് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. അവന്മാരുടെ വായി തോന്നിയ വിളിച്ചു പറയാന്നുള്ള ഒരു മൈൻഡ് അതങ്ങ് ഇതോടെ തീർന്നു കിട്ടണം. കുറെ എണ്ണം ഉണ്ട് ഇതുപോലെ, എല്ലാത്തിനും ഇതുപോലെ അടപടലം തേച്ചൊട്ടിക്കണം. ഇനി പഴയ ഒരു റാപ്പ് സോങ് നമുക്ക് കേൾക്കാം. ആർ ജെ അഞ്ജലി നിരഞ്ജനി ഇമാതിരി ഒരു വളുപ്പ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഇതിൽ വേടനെ ആക്ഷേപിച്ചു എന്നുള്ള രീതിയിലും കമന്റിൽ എവിടെയൊക്കെ ഞാൻ കണ്ടു. വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വേടനെ കളിയാക്കിക്കൊണ്ടുള്ള സാധനമാണെന്ന്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നി കേട്ടാ.
ആ എന്ന കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടവൾ നിന്റെ പട്ടുപോലെ.
എന്തോന്നിടാ ഇതൊക്കെ? ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും ആർക്കെങ്കിലും ചിരി വരുന്നുണ്ടോ? എനിക്ക് പുച്ഛവും ഈ ഇതെന്ത് തീട്ട പരിപാടി എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചിരി പോലും വരുന്നില്ല, അത്ര വളുപ്പ, അത്ര വളുപ്പ, പീക്ക് ലെവൽ വളുപ്പ. ഉള്ള കാര്യം പറയാനല്ല, വളുപ്പിന്റെ മാക്സിമം ഇതിൽ കാണാം, പ്രോമാക്സ് വളുപ്പ്.
ഹലോ.
ആ എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ട പിറവിയേ, ഇത് രണ്ട പിറവിയേ. ആ
ഹലോ.
ആ
എണ്ണ കറുമ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ. നിങ്ങൾ മനുഷ്യൻ തന്നെ.
ഇതൊക്കെ എവിടെന്നടാ വന്നത് കുറ്റിയും പറിച്ചുകൊണ്ട്? എന്ത് പാടാ ഇത്? എന്നെ കഴുകിയേ കെഞ്ഞ ഇതെന്തോന്നിത്? ഇത് കണ്ടിട്ട് ഒരു മനുഷ്യന് ചിരി വന്ന് ചിരി വരുമോ? ആർക്ക് വരും? വളുപ്പിന്റെ അങ്ങോട്ട് ഈ ചളുവെന്നൊക്കെ പറയില്ലേടാ നമ്മൾ, ഈ ഇരുന്ന് ചളു അടിക്കാതെ പട്ടി ചളു അടിക്കാതെ എനിക്ക് പോടാന്ന് പറയും. ആ ഒരു സെറ്റപ്പാണ്. എനിക്ക് പോടേ ഈ വളുപ്പ് ചളവുകൾ അടിച്ചോണ്ടിരിക്കാതെ. ഇതിനെയൊക്കെ സപ്പോർട്ട് ആരുടെ കിടന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യേ, അത്ര തീട്ടം വളുപ്പ്.
പാട്ട് കൊള്ളാമോ?
പാട്ട് കൊള്ളാലോ.
എടാ അയ്യായിരം.
ഒരു പാട്ടിന് അയ്യായിരം രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഒന്ന് ആ
ഓക്കെയാണ്, എന്തിനും തയ്യാറായിരിക്കുകയാണ്.
അതെ.
ആ കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ കണ്ടു കൊതിച്ചവൾ.
ഏ പട്ട് പോലെ പുട്ട് പുട്ട്.
ഹലോ,
ഇതാരാന്ന്?
ഒരു അമ്പത് രൂപയെങ്കിലും തരുമോ? പഠിച്ചു പാടിയതാണ്, പേപ്പർ വരെ ഉണ്ട് കയ്യില്.
നമ്പർ മാറിയിട്ടാ വിളിക്കുന്നുട്ടോ.
നിങ്ങൾ തമ്മിലൊരു ധാരണ ഉണ്ടാക്ക്, എന്നിട്ട് ഞാൻ പറയാം ഞാൻ ആരെന്ന്.
അതായത് ഈ നമ്പർ ഇപ്പൊ എനിക്ക് കിട്ടിയല്ലോ,
ആ,
അതുകൊണ്ടാണല്ലോ ഞാൻ വിളിച്ചത്.
ആര് തന്നപ്പ നമ്പർ?
അപ്പം എന്നെ അറിയാലോ നിങ്ങൾക്ക്, അതുകൊണ്ടാണല്ലോ എന്റെ കയ്യിൽ നമ്പർ കിട്ടിയത്.
അറിയാമോ?
ആ, അതെന്തിനാണ് എന്റെ കയ്യിൽ നമ്പർ തന്നത്, അതാണ് ഞാനിപ്പോ ചോദിക്കുന്നത്.
ആര് തന്നത്? എന്തെന്ന് പറയുന്നിങ്ങ?
അതായത് ഞാനിപ്പോ വിളിച്ചല്ലോ,
ആ, ആരാ വിളിച്ചത് നിങ്ങ?
നിങ്ങളെ വിളിച്ചില്ലേ ഞാനിപ്പോ?
എന്റെ പേരെന്ന്? അതല്ല മേഡം പറയുന്നു.
മാഡം എന്തും പറയും.
പപ്പ പങ്ക പഞ്ഞ എന്ത് സാധനോട് അടിച്ച് വിടുന്നത്? അമ്മാതിരി ഊളത്തനം. ഇതെന്തുവാ ഇത്? അയ്യേ അയ്യയ്യയ്യയ്യയ്യയ്യേ, വളുപ്പ് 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 വളുപ്പീ.
മേഡം പറയുന്നു, മേഡം പറയുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മേഡം.
ഇത് ഗായത്രി പറഞ്ഞിട്ട് പ്രാങ്ക് സ്റ്റാറിലെന്ന് വിളിച്ചത് അഞ്ജലി നിരഞ്ജനയുമാണ്.
അതെയാ? ആ, ആയിക്കോട്ടെട്ടാ, ബാക്കി ഞാൻ കൊടുത്തോളാം.
ആയിക്കോട്ടെട്ടാ, ഓക്കേട്ടാ.
ഓക്കെ.
ഓക്കെടാ.
എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
അവിഞ്ഞ് അവ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിഞ്ഞ് തീട്ടുവായി പണ്ടാരടങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അതും മുഖത്ത് കാണിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഹായ് ആ ഈ ഒരു സെറ്റപ്പിൽ എന്തുവാടാ ഇത്, എന്ത് വളിപ്പീരടാ ഇത്. അയ്യേ, ഇതിനേക്കാളും നല്ലത് അപ്പ ഇട്ടിട്ടൊരു ബക്കറ്റ് കോരി വെച്ചിട്ട് അങ്ങ് കഴുകി അവിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവിയാത്തോല. ഇതൊക്കെ കണ്ടിട്ട് ആർക്കും ചിരി വരുമോ? അവൻ ഒരു പട്ടി വില പോലും കൊടുക്കാൻ എന്ത് തേങ്ങേടാന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഇരിക്കുന്നത്. ആ ഓപ്പോസിറ്റ് ഫോണിൽ അന്താശുപത്രിയിൽ നിന്ന് ആരെങ്കിലും ഇപ്പൊ ഫോൺ എടുത്ത് വെച്ച് വിളിക്കാൻ തുടങ്ങി എന്നുള്ളൊരു മൈൻഡിലാണ് അവൻ ഇരിക്കുന്നത്. അത്രയും വളിപ്പീരാണ് അടിക്കുന്നത്. ആർക്കും ചിരി വരുന്നില്ല. ഇതൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? അയ്യേ. ഇനി ആർ ജെ അഞ്ജലിയുടെ ആ പ്രൊഫൈൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇപ്പോഴും ആർ ജെ റേഡിയോ കേരള എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഇതുവരെ ഒന്നും മാറ്റിയിട്ടില്ല. RED FM എല്ലാം അതുപോലെ കിടപ്പുണ്ട് പ്രൊഫൈലിൽ. അതൊക്കെ ഒന്ന് മാറ്റണം. ഇനി എന്തായാലും അവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞത്. അപ്പോഴതൊക്കെ മാറ്റേണ്ട കാര്യമല്ലേ, മാറ്റണമല്ലോ. എന്തായാലും ഒന്ന് വെടിപ്പാക്കി നേരെയാക്കി എടുക്കാൻ പറ്റും നോക്കട്ടെ നാട്ടുകാരെല്ലാവരും കൂടി വിചാരിച്ചെങ്കിലും. ഈ വളുപ്പീരെ കടി അങ്ങ് നിർത്തണം. ഇങ്ങനെ അപരാധങ്ങൾ കാട്ടിക്കൂട്ടാൻ നിൽക്കരുത് കേട്ടോ. ആർ ജെ അഞ്ജലി ആയാലും ഇനി വരുന്ന ഏത് അഞ്ജലി ആയാലും പത്തരി ആയാലും. പിന്നെ ഈ വളിപ്പ് കണ്ടിട്ട് എനിക്ക് ചിരി പോലും വരുന്നില്ലടേ. ഞാൻ ഇത് എനിക്ക് മാത്രമുള്ള കുഴപ്പമാണ്. നിങ്ങൾ കമന്റ്, നിങ്ങൾക്ക് ഈ വളിപ്പൊക്കെ കണ്ടിട്ട് ചിരി വരുന്ന എനിക്കൊന്നും വരുന്നില്ല. ഏഹ് എന്തായാലും കൊള്ളാടേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ്. പുതിയ വീഡിയോ ഇട്ടാണ്.